Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നിവിടെ നോക്കാൻ പോകുന്ന വീഡിയോ നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് ഇപ്പോൾ എന്ത് ചേഞ്ച് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ആരാണ്, നിങ്ങൾ ആരാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ചേഞ്ച് വരുന്നുണ്ടോ, നിങ്ങളുടെ കർമ്മ റിലീസ് ആവാൻ തുടങ്ങിയിട്ടുണ്ടോ, ഇതൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്കായിട്ടുള്ള ഒരു പേഴ്സണൽ റീഡിംഗ് ആണ് ഇവിടെ എടുക്കുന്നത്. അപ്പോൾ ഓർക്കുക, ഇത് ജനറലായിട്ട് ചെയ്യുന്നതാണ്, അതറിയാമല്ലോ. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും കാര്യങ്ങളുണ്ടാവും, അതാണ്. ജെൻഡർലെസ് റീഡിംഗ് ആണിത്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് നിങ്ങളെപ്പറ്റി നമുക്ക് അറിയാൻ കഴിയുന്നത് എന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഹെർമിറ്റാണ്. കണ്ടില്ലേ, നിങ്ങളിൽ നല്ല മാറ്റം വരുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എയ്റ്റ് ഓഫ് സോഡിൻ്റെ അവസ്ഥ കണ്ടില്ലേ, സോഡിൻ്റെ എനർജി, ക്യൂൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്, nine of wands, the Empress, nine of cups, Temperance, the Magician, the Sun, the Hierophant. അപ്പോൾ ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് the high priestess എനർജിയാണ്. ഹൈ പ്രീസ്റ്റസ് എനർജി എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് നല്ലതുപോലെ സൈക്കിക് എബിലിറ്റിയാണ് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയുന്നത്. സൈക്കിക് എബിലിറ്റി ഒരുപാട് പേർക്ക് വരുന്നതായിട്ട് അറിയാൻ കഴിയുന്നു. കാരണം അത് നിങ്ങൾക്ക് മനസ്സിലാവില്ലായിരിക്കും, പക്ഷെ അത് മറ്റുള്ളവർ ചിലപ്പോൾ നിങ്ങളെപ്പറ്റി മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമൊന്നും നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവില്ല, പക്ഷെ നിങ്ങൾക്ക് കുറച്ചുകൂടി കഴിഞ്ഞ് മറ്റുള്ളവർ പറയുമ്പോൾ നിങ്ങൾക്ക് അതിനെപ്പറ്റി ബോധമുണ്ടാവുന്നു എന്നുള്ളതാണ്. തന്നെയുമല്ല, നിങ്ങൾക്കൊരു ഉൾക്കാഴ്ച ഉണ്ടാവുന്ന ഒരു സമയമാണെന്നാണ് കാണുന്നത്. ഏതൊരു കാര്യത്തിനും നിങ്ങൾക്കിപ്പോൾ ഉൾക്കാഴ്ച ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾ ധാരാളമായിട്ട് നിങ്ങൾ സ്പിരിച്വാലിറ്റിയിലേക്ക് കണക്റ്റ് ആവുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഉൾവിളികൾ ഉണ്ടാവുന്നു. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പഴയതിനെ അപേക്ഷിച്ച് ഇപ്പോൾ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്. നിങ്ങളോടൊപ്പം നടക്കുന്നവർ നല്ലവരാണോ, നിങ്ങളെ ചതിക്കാൻ വേണ്ടിയാണോ അവർ കൂടെ കൂടിയിരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളോട് ആരെങ്കിലും ഒന്ന് കടം വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് തരാനുള്ള കഴിവ് അവർക്കുണ്ടോ എന്നൊക്കെ ഒന്ന് ചിന്തിക്കാനുള്ള ഒരു കഴിവ് ഇപ്പോൾ നിങ്ങൾക്കുണ്ടായിരിക്കുന്നു. കാരണം അനുഭവം നിങ്ങൾക്ക് പാഠം നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നല്ലതുപോലെ നോളജ് നിങ്ങളിലേക്ക് ഉണ്ടാവുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. കാരണം മോശപ്പെട്ട ചില സാഹചര്യങ്ങൾ ഉണ്ടാവാം നിങ്ങളുടെ ജീവിതത്തിൽ. കണ്ടില്ലേ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മോശപ്പെട്ട സാഹചര്യങ്ങളുണ്ട്. ഇവിടെ നിന്നൊക്കെ നിങ്ങൾ രക്ഷപ്പെടണമെന്ന് ശ്രമിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു അവസ്ഥയെന്ന് പറയുന്നുണ്ട് നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ഒരുപാട് കാര്യങ്ങളിൽ സ്റ്റക്കാണ്. പക്ഷെ നിങ്ങൾക്ക് ബോധമുണ്ടാകുന്നുണ്ട്, ബോധോദയം ഉണ്ടായിട്ടുണ്ട് പല ആൾക്കാർക്കും. ശരിയല്ലേ? ആണെങ്കിലാണെന്നൊന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങൾക്ക് പല കാര്യങ്ങളിലും ബോധമുണ്ടാവുന്നുണ്ട്, പല വ്യക്തികളെയും നിങ്ങൾക്ക് അറിയാനുള്ള കഴിവുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. ഈ അറിയാനുള്ള കഴിവുണ്ടാകുമ്പോഴും നിങ്ങൾ എന്തിലെങ്കിലും ബന്ധനത്തിലായിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് രക്ഷപ്പെടാനുള്ള ഒരു മനസ്സുണ്ടാകുന്നുണ്ട്, രക്ഷപ്പെടണം എന്നുള്ള തോന്നലുണ്ടാവുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് പുറത്തേക്ക് രക്ഷപ്പെട്ട് വരാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ കർമ്മ കുറച്ചുകൂടി ഒന്ന് റിലീസ് ആവേണ്ടതായിട്ടുണ്ട്. കർമ്മ റിലീസാവുന്ന ഒരു സമയം തന്നെയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ബോധം ഉണ്ടാകുന്നത്. കാരണം ഞാനിപ്പോൾ മറ്റുള്ളവരുടെ അടിമയിലാണ്, അടിമയായി കഴിയുന്നു. അപ്പോൾ അവിടെ നിന്നും എനിക്ക് രക്ഷപ്പെടണം എന്നുള്ള ഒരു തോന്നൽ വരുന്നത് തന്നെ നിങ്ങളിൽ നിങ്ങളുടെ കർമ്മ കുറച്ച് റിലീസാവുന്ന സമയമായിട്ട് തന്നെയാണ്. കർമ്മ അനുഭവിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷെ ഇവിടെ നിന്ന് മാറ്റം വരാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. മാറ്റം വരും, തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ മാറ്റം വരും. ഒരുപാട് കഴിവുകൾ നിങ്ങൾക്ക് ഉള്ള വ്യക്തികളാണെന്ന് നിങ്ങളെക്കാളും മറ്റുള്ളവർ മനസ്സിലാക്കുന്ന ഒരു സമയം വരും. മറ്റുള്ളവർ മനസ്സിലാക്കി നിങ്ങളെ ബോധ്യപ്പെടുത്തുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്, ഇങ്ങനെ ഒരു കഴിവ് എനിക്കുണ്ടായിരുന്നു എന്ന് നിങ്ങൾക്ക് തന്നെ സ്വയം ബോധം ഉണ്ടാകുന്നത്. ഒരുപാട് തിരിച്ചറിവുകളിലേക്ക് വരികയാണ്. കാരണം ഇവിടെ കണ്ടില്ലേ ഹെർമിറ്റിന്റെ എനർജി. ഹെർമിറ്റിന്റെ എനർജി എന്താണ്? പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ഭൗതികപരമായ ഒരുപാട് കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ മുന്നോട്ട് വരികയാണ് ഇവിടെ ചെയ്യുന്നത്.
ഇതൊന്നുമല്ല എനിക്ക് സന്തോഷം തരുന്നത് എന്താണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട്. അതാണ് നിങ്ങളുടെ ഉൾവിളി ഉണ്ടാവുന്നത്. നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും പറയുന്നത് എന്താണ്? എപ്പോഴും നിങ്ങൾക്ക് തോന്നുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് സന്തോഷം തരുന്ന വഴിയെയാണ് ഞാൻ പോകേണ്ടത്, അതെനിക്ക് ഭൗതികമായിട്ടുള്ള കാര്യമല്ല, പിന്നെ ആത്മീയപരമായ കാര്യങ്ങളാണ് എനിക്കിപ്പോൾ സന്തോഷത്തെ നൽകുന്നത്, എൻ്റെ സോളിനും സന്തോഷം ലഭിക്കുന്നത് അങ്ങനെ വന്നാൽ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഒരുപാട് കാര്യങ്ങളെയൊക്കെ ഉപേക്ഷിക്കുന്നുണ്ട് ഇവിടെ, ശരിയല്ലേ? അപ്പോൾ നിങ്ങൾ അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന മോശകരമായ ഒരുപാട് കാര്യങ്ങളെ നിങ്ങൾ ഇവിടെ ഉപേക്ഷിക്കാൻ തയ്യാറായിട്ട് നിങ്ങളൊരു സ്പിരിച്വൽ പാത്തിലൂടെ മുന്നോട്ട് വരണമെന്ന് ഒരുപാട് പേർ ഇവിടെ ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിവിടെ അതിനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ തന്നെ നിങ്ങളുടെ കർമ്മ കുറച്ച് റിലീസാവുന്ന എനർജിയും ഇവിടെയുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എയ്റ്റ് ഓഫ് സോഡിന്റെ അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് ക്യൂൻ ഓഫ് വാൺസിന്റെ അവസ്ഥയിലേക്ക് നീങ്ങാൻ കഴിയും. ഇവിടെ ഇൻഡിപെൻഡന്റ് ആവുകയാണ് ചെയ്യുന്നത്. ക്യൂൻ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഫ്രീഡം അനുഭവിക്കുന്ന ഒരു തരത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നുണ്ട്. പല വ്യക്തികൾക്കും പല വ്യക്തികളും ഇവിടെ ഒരുപാട് ഒരുപാട് മറ്റുള്ളവർ പറയുന്ന അനുസരിച്ച് ജീവിക്കേണ്ട ആ ഒരു ഗതികേട് ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ഹാപ്പിനെസ്സിനെ സ്വയം ബലിയാടാക്കി. അതാണ് ഇവിടെ കാണുന്നത്, അല്ലേ? മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി നിങ്ങൾ ജീവിച്ച ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. പലരും ഇപ്പോഴും അങ്ങനെയാണെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പക്ഷെ ഇവിടെ നിന്നും ഇതൊക്കെ നിങ്ങളുടെ കർമ്മ നിമിത്തമാണ്. നിങ്ങൾക്ക് സ്വയം സന്തോഷിക്കാനുള്ള കഴിവില്ലാതെ വന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ കർമ്മ നിമിത്തമാണ്. ഈ കർമ്മ കുറച്ചൊക്കെ നിങ്ങളിൽ നിന്നും റിലീസ് ആവുന്നുണ്ട്. കാരണം നിങ്ങൾ അത്രമാത്രം കേണപേക്ഷിച്ചിട്ടുണ്ട്, കരഞ്ഞ് കണ്ണുനീർ ഒഴുക്കിയിട്ടുണ്ട് നിങ്ങൾ. എൻ്റെ ദൈവമേ, എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ എന്നൊക്കെ നിങ്ങൾ ഒരുപാട് കരഞ്ഞ് നിലവിളിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരും. നിങ്ങൾക്ക് ആൻസിസ്റ്റേഴ്സിന്റെ ഒക്കെ സഹായം നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിഷ്കളങ്കരായ വ്യക്തികളായിരുന്നു. നിങ്ങളിൽ പലരും അത് തന്നെയാണ്, നിഷ്കളങ്കതയാണ് നിങ്ങളുടെ ഉള്ളിലുള്ളത്. ആ ഒരു നിഷ്കളങ്കതയിൽ നിന്നും നിങ്ങൾ ഒരുപാട് പാഠം പഠിച്ചതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി നിങ്ങളുടെ സന്തോഷത്തെ ബലിയാടാക്കി ബലി ബലി തർപ്പണം ചെയ്തിരിക്കുന്നു.
മനസ്സിലായോ? അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാനുള്ള സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം ചെയ്യുകയാണ്. തീർച്ചയായിട്ടും മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ ത്യാഗം ചെയ്യുകയാണ്. നിങ്ങളെ സ്വയം നശിപ്പിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് സന്തോഷത്തെ പകരുകയാണ് ചെയ്തത്. പക്ഷെ അത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള സമയമായിട്ടുണ്ട്. അതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഇവിടെ നിങ്ങൾക്ക് ഫ്രീഡം ലഭിക്കുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങാൻ കഴിയും. ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു എനർജിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മനസ്സിലായോ? നിങ്ങൾ ആരാണെന്നുള്ള ചോദ്യത്തിന് കണ്ടില്ലേ, നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന ചില വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾ മുന്നോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ക്യൂൻ ഓഫ് വാൻസിന്റെ അവസ്ഥയിലേക്ക് വരും. ഇൻഡിപെൻഡന്റ് ആവണം, ഫ്രീഡം കിട്ടണം. ഇതൊക്കെ തിരിച്ചറിവ് നിങ്ങൾക്ക് വരുന്നുണ്ട്. ഈ ഒരു തിരിച്ചറിവ് വന്ന് നിങ്ങൾ ആ ഒരു അവസ്ഥയിലേക്ക് വരണമെങ്കിൽ എന്താണ് ഇവിടെ കർമ്മ ഇവിടെ കുറച്ച് റിലീസ് ആവാനുണ്ട്. അപ്പോൾ ഈ കർമ്മയുടെ സമയം നിങ്ങൾക്ക് കഴിഞ്ഞു വരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇവിടെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ നിങ്ങളെ മറ്റുള്ളവർ ആശ്രയിക്കുന്ന എനർജി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ മറ്റുള്ളവർ ആശ്രയിക്കണമെങ്കിൽ നിങ്ങളെ മറ്റുള്ളവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്ന് വേണമല്ലോ പറയാൻ, അല്ലെ? നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹം വരുന്നുണ്ട്. അപ്പോൾ മാത്രമാണ് നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്നത്, അവർ നിങ്ങളെ ആദരിക്കുന്നതുമായ ഒരു എനർജി. അതിനു മുൻപ് നിങ്ങളെ ആദരിക്കില്ല ആരും. നിങ്ങളെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന എനർജിയാണ് അതുവരെ നിങ്ങൾ അനുഭവിച്ചിരുന്നത്. ഇനി അങ്ങോട്ട് വരുന്നത് എന്താണ്? നിങ്ങളെ ആദരിക്കുക, നിങ്ങൾ പറയുന്നത് മറ്റുള്ളവർ അനുസരിക്കുന്ന എനർജി. വാൻസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ധാരാളമായിട്ട് വരുന്നുണ്ട്. നിങ്ങളെ ചുറ്റിപ്പറ്റി മനുഷ്യ ബാക്കിയുള്ളവർ നിൽക്കുന്നതും നിങ്ങളിൽ നിന്നുള്ള പോസിറ്റീവ് എനർജി അവർക്ക് ലഭിക്കുന്നതും നിങ്ങളോടെപ്പോഴും സന്തോഷമായി സംസാരിക്കാനും നിങ്ങളുടെ അടുത്ത് തന്നെ ഒന്ന് ഒരു തവണ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് പോകാത്ത വിധത്തിലുള്ള ഒരു വ്യക്തിത്വം ലഭിക്കുന്നതുമായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരു തവണ നിങ്ങളെ പരിചയപ്പെട്ട് കഴിഞ്ഞാൽ, സംസാരിച്ചു കഴിഞ്ഞാൽ ഉടനെ ഒന്നും അവർ പിരിഞ്ഞു പോകില്ല. വീണ്ടും വീണ്ടും നിങ്ങളോട് അടുത്തുകൂടി വരും ഫ്രണ്ട്ഷിപ്പിനായിട്ട്. മനസ്സിലായി? കാരണം എന്താണ്? ആ നിങ്ങളിലുള്ള പോസിറ്റീവ് എനർജി നിമിത്തം തന്നെയാണത്. അത് അവരെ അധികം ആകർഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് വീണ്ടും വീണ്ടും തോന്നും നിങ്ങളോട്, അത്രമാത്രം നിങ്ങൾ അട്രാക്റ്റീവാണ്. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ വന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കണ്ടില്ലേ? കാരണം ധാരാളമായിട്ട് നിങ്ങൾ സ്പിരിച്വാലിറ്റിയിലേക്ക് കടക്കുന്നുണ്ട്. മറ്റു കാര്യങ്ങളിലൊന്നും നിങ്ങൾ അമിതമായിട്ട് ശ്രദ്ധ കൊടുക്കുന്നില്ല. അതൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നയൻ ഓഫ് വാൻസിന്റെ എനർജി ഉണ്ട്, ദ എംപ്രസിന്റെ എനർജി ഉണ്ട്. നയൻ ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളിവിടെ ഏതൊരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ ഇവിടെ എഫേർട്ട് എടുത്തിട്ടുണ്ടോ? ചിലപ്പോഴൊക്കെ നിങ്ങളുടെ ഹൃദയം മുറിപ്പെട്ട് കാണും മറ്റുള്ളവരുടെ ക്രൂരമായ വാക്കുകൾ കേട്ട്, അല്ലേ? മറ്റുള്ളവരുടെ ക്രൂരമായ വാക്കുകൾ കേട്ട് ഹൃദയം മുറിപ്പെട്ട ഒരവസ്ഥയിൽ നിങ്ങൾ കഴിയുന്നുണ്ടാവാം.
എങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ തേടുന്നത് നിങ്ങളിലേക്ക് വന്നു ചേരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കംപ്ലീഷൻ നടക്കണമെങ്കിൽ, സന്തോഷം അനുഭവിക്കണമെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചിലത് വന്നു ചേരണം. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആർക്കൊക്കെ വിവാഹം നടക്കുന്ന എനർജി, നിങ്ങളിലേക്ക് നല്ല ക്രിയേറ്റീവ് പവർ ഉണ്ട് എന്ന് മനസ്സിലാകുന്ന എനർജിയാണ് ഇവിടെ. ആ ഒരു ക്രിയേറ്റീവ് പവർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അച്ഛനാവാനും അമ്മയാവാനും ഒക്കെ ഒരു കഴിവുള്ള എനർജിയാണത്. അത് നിങ്ങൾക്ക് വരണമെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് ഉണ്ടാവണമെങ്കിൽ തീർച്ചയായിട്ടും വിവാഹം നടക്കണം, അല്ലെങ്കിൽ വീട് വെക്കണം, കുട്ടികളുടെ ജനനം, ഇതൊക്കെ എന്തുകൊണ്ടാണ്? നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹമുള്ള സമയത്താണ്. ദൈവാനുഗ്രഹം ഉണ്ടാകുന്നു എന്നാണ് എന്നുള്ളതിന്റെ തെളിവാണ് ഈ കാര്യങ്ങളിലോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സാധ്യമായി കിട്ടുന്നത്. നിങ്ങളിവിടെ ശ്വാസം മുട്ടിക്കഴിഞ്ഞിരുന്ന ഒരുപാട് കാര്യങ്ങൾ, മസ്കുലൈൻ എനർജി ആണെങ്കിൽ, ഫീമെയിൽ എനർജി ആണെങ്കിൽ എന്താണ്, പ്രഗ്നൻസി സ്റ്റേജ് ആവാം. മസ്കുലൈൻ എനർജി ആണെങ്കിലോ നിങ്ങൾ ശ്വാസം മുട്ടിക്കഴിഞ്ഞിരുന്ന പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്കൊരു മോചനം ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് പല കാര്യങ്ങളിൽ നിന്നും മോചനം ലഭിക്കും തീർച്ചയായിട്ടും. കണ്ടില്ലേ, ഇവിടെ ടെമ്പറൻസ് വന്നിട്ടുണ്ട്. ഇവിടെ നയൻ ഓഫ് കപ്സിന്റെ എനർജി. ഈ ഒരു നയൻ ഓഫ് കപ്സിന്റെ എനർജി എന്ന് പറയുന്നത് എന്താണ്? ഒരുപാട് സന്തോഷത്തിലേക്ക് നീങ്ങുന്ന എനർജിയാണ്. കണ്ടില്ലേ, എന്തുകൊണ്ടും നിങ്ങൾക്കിപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരുപാട് കാര്യങ്ങൾ സാധ്യമാകുന്ന എനർജി, സന്തോഷം അനുഭവിക്കാനുള്ള എനർജി. കാരണം ഹാപ്പിനെസ്സിലേക്ക് വരികയാണ് നിങ്ങളിവിടെ. ഓർണമെന്റ്സ് വാങ്ങിക്കുക, വിവാഹം നടക്കുക, cup, water sign, Cancer, Scorpio, Pisces energy. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ എനർജി നിമിത്തം, നിങ്ങളുടെ ഈ പോസിറ്റീവായിട്ടുള്ള എനർജി നിമിത്തം നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് സന്തോഷങ്ങളിലേക്ക്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ റീയൂണിയൻ നടക്കുന്ന ആൾ, നടക്കാൻ നോക്കിയിരിക്കുന്നവർക്ക് റീയൂണിയൻ നടക്കുന്ന എനർജി. ഇവിടെ ടെമ്പറൻസിന്റെ എനർജിയാണ്. ഇവിടെ റീയൂണിയൻ നടക്കാനുള്ള സാധ്യതയാണ്. കാരണം ഇവിടെ നിങ്ങൾക്ക് ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് വരുന്നുണ്ട്. കാരണം നിങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ടുള്ളവരാണ്. ഒരുപാട് പ്രശ്നങ്ങളിൽ നിങ്ങൾ കരഞ്ഞു തളർന്നിട്ടുള്ളവരാണ്. ഒരുപാട് പ്രശ്നങ്ങളെ നിങ്ങൾ അഭിമുഖീകരിച്ചിട്ടുള്ളവരാണ്, ഫേസ് ചെയ്തിട്ടുള്ളവരാണ്. ജീവിതത്തിൽ എന്താണ് സന്തോഷമെന്ന് അറിഞ്ഞുകൂടാത്ത ചില ആൾക്കാരുടെ എനർജി ഉണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിലൂടെ നിങ്ങൾ മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ തന്നെ തീർച്ചയായിട്ടും ഒരു വെളിച്ചം വരുന്നു, വെളിച്ചം കടന്നുകൂടുന്നു, വെളിച്ചത്തിലേക്ക് പോകാൻ സാധിക്കുന്നു. ആ ഒരു വെളിച്ചം എന്ന് പറയുന്നത് എന്താണ്? ഹാപ്പിനെസ്സിലേക്കുള്ള ഒരു വെളിച്ചമാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് വരുന്നുണ്ട്. കാരണം നിങ്ങളിലുള്ള കഴിവ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈക്വലായിട്ട് ഗിവ് ആൻഡ് ടേക്ക് നടത്തി മുന്നോട്ട് പോകാനുള്ള കഴിവ്, മറ്റുള്ളവർക്ക് ധാരാളമായിട്ട് ദാനം ചെയ്യണം. ആ ദാനം ചെയ്യുന്നതിന്റെ അർത്ഥം എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത് ഇപ്പോഴായിരിക്കാം, അല്ലേ? നമ്മുടെ കയ്യിൽ പൈസ ഉണ്ട്, ഒരുപാടൊന്നുമില്ല എങ്കിൽ പോലും നമ്മുടെ വരുമാനത്തിനനുസരിച്ച് ഒരു പങ്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഷെയറിംഗ് ആണ് വേണ്ടത്. അങ്ങനെയൊന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് ധാരാളമായിട്ട് മറുവഴിയേ കൂടി വന്നു ചേരും. അതായത് ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വന്നു ചേരും എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതുപോലെ മജിഷ്യന്റെ എനർജി, മജിഷ്യന്റെ എനർജി എന്ന് പറയുമ്പോഴെന്താണ്? എല്ലാ കാര്യങ്ങളും ക്രിയേറ്റീവ് പവറാണ്. ഒരുപാട് കഴിവുകളുണ്ട്, പക്ഷെ നിങ്ങൾക്ക് സ്വയം അറിഞ്ഞുകൂടാ നിങ്ങളിൽ ഇത്തരത്തിലുള്ള കഴിവുകളുണ്ട് എന്നുള്ളത്. നിങ്ങളുടെ കഴിവിനെ മറ്റുള്ളവരാണ് മനസ്സിലാക്കി അംഗീകരിക്കുന്നത്. അപ്പോഴാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത് എന്നിൽ ഇത്തരത്തിലുള്ള കഴിവുകൾ ഉണ്ടായിരുന്നല്ലോ എന്ന്. ജെനുവിനായിട്ട് തന്നെ നിങ്ങൾക്ക് കുറേ കഴിവുകളുണ്ട്. അതിനെയൊക്കെ നിങ്ങൾ ബിൽഡപ്പ് ചെയ്ത് മുന്നോട്ട് വരാനുള്ള ഒരു ശ്രമം നടത്തുന്നത് ഇപ്പോഴായിരിക്കാം. ഇപ്പോൾ നിങ്ങൾ പശ്ചാത്തപിക്കുന്നുണ്ട്, എന്താണ് എൻ്റെ ജീവിതം ഇങ്ങനെ കരഞ്ഞു തളർന്നു തീർത്തത് ഞാൻ തന്നെയാണല്ലോ, എൻ്റെ വിധി ഇങ്ങനെ ആയി പോകാനുള്ള കാരണം ഞാൻ കാരണക്കാരൻ ഞാൻ തന്നെയാണല്ലോ, അല്ലെങ്കിൽ കാരണക്കാരി ഞാൻ തന്നെയാണല്ലോ, എൻ്റെ പാസ്റ്റ് ലൈഫിലെ കർമ്മനിമിത്തമാണല്ലോ ഞാനിതൊക്കെ അനുഭവിക്കുന്നത്. ഇനി അഥവാ പാസ്റ്റ് ലൈഫിലെ കർമ്മ ഇല്ല, അതിലൊന്നും നിങ്ങൾ വിശ്വസിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ ഈ ഒരു ജന്മത്തിൽ തന്നെ മുൻപേ ചെയ്ത ചില പ്രവർത്തികൾ ഉണ്ടാവാം. നല്ല പ്രവർത്തികൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്മ അനുഭവിക്കേണ്ടതായിട്ട് വരും. തിന്മയാണോ മറ്റുള്ളവരോട് എന്തെങ്കിലും മോശം വാക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് അതിനെ നിങ്ങൾക്ക് തന്നെ അത് വിനയാവും. അതൊക്കെ നിങ്ങൾക്കിപ്പോൾ മനസ്സിലാക്കി മുന്നോട്ട് വരാനുള്ള ഒരു കഴിവ് ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നല്ലതുപോലെ ക്രിയേറ്റീവ് എനർജി നിങ്ങൾക്കിവിടെ ഉണ്ട്. അതായ അതായത് ദൈവാനുഗ്രഹമാണ്. പ്രശസ്തി പദവി നേടിയെടുക്കാനുള്ള ഒരു സമയം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇതുവരെ ഉള്ളതുപോലെയല്ല, ഇതുവരെ നിങ്ങൾക്കൊന്നും മനസ്സിലായിട്ടില്ലായിരിക്കാം, ഇതുവരെ നിങ്ങളൊന്നും ഒന്നും ചിന്തിച്ചിട്ട് പോലുമില്ല എന്നിലുള്ള കഴിവ് എന്താണെന്ന്. പക്ഷെ ഇനിയിപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കി മുന്നോട്ട് വരാനുള്ള ഒരു കഴിവാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് പേർക്ക് ഇത്തരത്തിലുള്ള എനർജി വരുന്നുണ്ട്. ഇവിടെ സൺ കാർഡാണ് വന്നിരിക്കുന്നത്. ഹാപ്പിനെസ്സിലേക്ക് വരുന്ന വിക്ടറി ആൻഡ് സക്സസ് ആണ് വരാൻ പോകുന്നത്. കണ്ടില്ലേ? ഈ ഒരു അവസ്ഥകളിൽ നിന്നല്ല നിങ്ങൾ മുന്നോട്ട് വരുന്ന സന്തോഷത്തിലേക്കാണെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങൾക്ക് തന്നെ നല്ല സൈക്കിക് എബിലിറ്റി ഉണ്ട്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഹെയറോഫന്റ് എനർജി വന്നിരിക്കുന്നു. എന്താണ് സൈക്കിക് എബിലിറ്റി നിങ്ങളിലുണ്ട്. ഈ ഒരു എബിലിറ്റി നിങ്ങൾക്കുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിഞ്ഞുകൂടായിരിക്കും, മറ്റുള്ളവർ മനസ്സിലാക്കി തരണം. അഥവാ ഇനി നിങ്ങൾക്ക് അറിയാമെങ്കിൽ തന്നെ നിങ്ങൾക്ക് എപ്പോഴും ആനന്ദം അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാ കാര്യത്തെക്കുറിച്ചും ബോധമുണ്ട്. എന്താണ് മൈൻഡ്, ബോഡി, സ്പിരിറ്റ്, ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് നല്ലതുപോലെ ബോധമുണ്ടാകുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളിപ്പോൾ പഴയതിനെ അപേക്ഷിച്ച് ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് പഠിക്കുക, നല്ല നല്ല വീഡിയോസ് കണ്ട് അതിലൂടെ കുറച്ച് ബോധമുണ്ടാവുക, അല്ല എങ്കിൽ ജീവിതത്തെ കുറച്ചുകൂടി മെച്ചപ്പെടുത്തി അഭിവൃദ്ധിയിലേക്ക് കൊണ്ടുവരാൻ നിങ്ങളിപ്പോൾ ശ്രമിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
ഇപ്പോൾ നിങ്ങൾ പഴയതുപോലെ ഭീരുവാകുന്നില്ല. ഇവിടെ ഭീരുത്വം ഒട്ടും തന്നെ ഇല്ല. ഹെറോഫന്റ് എനർജിയിൽ ഒട്ടും തന്നെ നിങ്ങളെ ഭീരുത്വം തീണ്ടിയിട്ടേ ഇല്ല, അല്ലെങ്കിൽ തീണ്ടുന്നില്ല. ഇപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലല്ല നിങ്ങളിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കണ്ടില്ലേ, ഇവിടെ ഒരുപാട് ഒരുപാട് സമ്മർദ്ദം അനുഭവിച്ചിരുന്ന ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് മുന്നോട്ട് വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എനർജി എന്ന് പറഞ്ഞ പ്രപഞ്ചത്തെ അറിയാനുള്ള കഴിവ് ഇത് കൊച്ചു കാര്യമാണോ? അല്ല. പലർക്കും, നിങ്ങളിൽ പലർക്കും തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരു കഴിവ് വന്നിരിക്കുന്നു എന്നാണ് എനിക്കിവിടെ പറയാൻ കഴിയുന്നത്. നിങ്ങൾക്ക് അങ്ങനെയുള്ള കഴിവുണ്ടെങ്കിൽ, നിങ്ങൾക്കത് സ്വയം ബോധമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ കേട്ടോ. അപ്പോൾ ഇവിടെ ഹെറോഫന്റ് എനർജി സദാസമയവും ആനന്ദം അനുഭവിക്കാൻ കഴിയുന്നു. കാരണം എന്താണ്? മറ്റുള്ളവരെ കുറിച്ചുള്ള ചിന്തയില്ല. മറ്റുള്ളവരിൽ അറ്റാച്ച്മെന്റ് കൂടുതലായിട്ട് വരുമ്പോഴാണ് സങ്കടങ്ങൾ ഉണ്ടാകുന്നത്, മൈൻഡ് എപ്പോഴും വീക്കാവുന്നത്, ദുർബലമാകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ അത് മനസ്സിലാവുന്നുണ്ട് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് സങ്കടം അനുഭവിക്കേണ്ടി വരുന്നത്, ദുഃഖം അനുഭവിക്കേണ്ടി വരുന്നതെന്ന്. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കി കഴിയുമ്പോൾ അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഒരു മോചനം ലഭിക്കുന്നുണ്ട്, ഒരു വിടുതൽ വരുത്താൻ നിങ്ങളെ കൊണ്ട് തന്നെ കഴിയുന്നുണ്ട്. സദാസമയവും എനിക്ക് നല്ലതേ വരൂ എന്ന് ഉള്ളിൽ നിന്ന് ആരോ വിളിച്ചു പറയുന്നത് പോലെ തോന്നും. ഞാൻ സ്മാർട്ടാണ്, ഞാൻ കേപ്പബിളാണ്, ഞാൻ എന്നിൽ തന്നെ പ്രൗഡാകുന്നു, അല്ലെങ്കിൽ ഞാൻ എന്നിൽ തന്നെ സന്തോഷം കണ്ടെത്തുന്നു, ഞാൻ എന്നെ തന്നെ തന്നെ സ്നേഹിക്കുന്നു, ഞാനെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പുത്രനാണ് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പുത്രിയാണ്, ഞാനൊരു വിജയി ആത്മയാണ്, ഞാനൊരു സക്സസ് ആണ് എന്നൊക്കെ നിങ്ങൾക്കിപ്പോൾ സ്വയം തോന്നുന്ന ഒരു സമയത്തിലേക്ക് നിങ്ങൾ കടന്നു വരികയാണ് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അങ്ങനെ സ്വയം ചിന്തിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഒരുപാട് ദുഃഖങ്ങൾക്ക് പരിഹാരമാവുന്നു, അതിനെല്ലാം നിങ്ങൾക്ക് സോൾവ് ചെയ്ത് മുന്നോട്ട് വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് നോക്കാം, ഒന്ന് ക്ലാരിഫൈ ചെയ്യാം. നിങ്ങൾക്ക് സക്സസ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഞാൻ പറഞ്ഞില്ലേ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾക്ക് സക്സസ് ആണ് വരാൻ പോകുന്നത്. ഇനി നിങ്ങൾ അനുഭവിച്ചതിൽ നിന്ന് നിങ്ങൾ ഒരു പടി മുന്നോട്ട് വരികയാണ്. ഇനി ഇതിനപ്പുറം നിങ്ങളൊന്നും അനുഭവിക്കാനില്ല. അത് മനസ്സിലാക്കി ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് അതിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നു, അതിലൂടെ നിങ്ങൾ എഫേർട്ട് എടുക്കുന്നു, നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നു നല്ല വഴിയേ വരാൻ വേണ്ടി. അപ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല വഴി നിങ്ങൾക്ക് ഇവിടെ തെളിഞ്ഞു കിട്ടുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ ബിയോണ്ട് ഇല്യൂഷൻ, ഒരുപാട് പേർക്ക് കണ്ടില്ലേ ഇല്യൂഷൻ ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. സൈക്കിക് എബിലിറ്റിയാണ് നിങ്ങൾക്ക്. ഈ ഒരു സൈക്കിക് എബിലിറ്റി നിങ്ങൾക്ക് എന്താണ് മാനസികമായിട്ട് ഒരുപാട് സമാധാനം തരുന്നതാണ്. തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ പലരും ഇപ്പോൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര്, പലരും എൻ്റെ അടുക്കൽ തന്നെ വാട്സപ്പിലൊക്കെ മെസ്സേജ് അയച്ച് ചേച്ചി മാഡം എങ്ങനെയാണ് മെഡിറ്റേഷൻ ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് ആ ഒരു വഴിയെ വരുന്ന ഒരുപാട് പേരുടെ എനർജി ഉണ്ട്. അങ്ങനെ വരുമ്പോൾ തന്നെ പഴയ വിഷമകരമായ സാഹചര്യങ്ങളിൽ നിന്നും മുന്നോട്ട് സന്തോഷത്തിലേക്ക് വരുവാൻ കഴിയുന്നു. നിങ്ങൾ അതിനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ളതും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. നത്തിങ്നെസ് കണ്ടില്ലേ? ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒന്നും പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല. പ്രത്യേകിച്ച് നിങ്ങൾക്ക് സംഭവിക്കുന്നത് എന്താണ്? സക്സസിലേക്കാണ് നിങ്ങൾ നീങ്ങുന്നത്. അപ്പോൾ തന്നെ ബാഡായിട്ട് ഒന്നും മോശമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നും തന്നെ സംഭവിക്കാനില്ല. കാരണം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു എല്ലാം. ശരിയല്ലേ? സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിൽ അതിനെ നിങ്ങൾ അതിലൂടെ നിങ്ങൾക്ക് അവയർനെസ് ഉണ്ടായി, ബോധോദയമുണ്ടായി, തിരിച്ചറിവുകളുണ്ടായി, ഉൾക്കാഴ്ചകൾ കിട്ടിയിരിക്കുന്നു, ഉൾക്കാഴ്ചയുണ്ടാകുന്നു, ജ്ഞാനദൃഷ്ടി ഉണ്ടായി. അപ്പോൾ ഈ ഒരു അവസ്ഥകളിലൂടെ ഇപ്പോൾ നിങ്ങൾ മുന്നോട്ട് വരുന്നു. ഇനി നിങ്ങൾക്ക് കൂടുതലായിട്ടൊന്നും സംഭവിക്കാനില്ല. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരുന്ന പല കാര്യങ്ങളും. അതിനായിട്ടുള്ള അതിനായിട്ടുള്ള സൊല്യൂഷൻ നിങ്ങൾ തന്നെ കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പ്രൊജക്ഷൻസ് ആണ് നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലാക്കാനുള്ള കഴിവ്, മറ്റുള്ളവരെ അതുപോലെ തന്നെ അറിയാനുള്ള കഴിവ്. ആദ്യം നമ്മൾ നമ്മളെ സ്നേഹിക്കുകയാണ് അല്ലെ? നമ്മളെ സ്നേഹിക്കുമ്പോഴാണ് മറ്റുള്ളവരെ കൂടെ അറിയാനുള്ള ഒരു കഴിവ് വരുന്നത്. സ്വയം സ്നേഹിക്കുമ്പോഴാണ് ദൈവികമായ അനുഗ്രഹം ഉണ്ടാവുന്നത്. അപ്പോൾ മാത്രമേ മറ്റൊരു വ്യക്തിയെ കൂടി അറിയാനുള്ള ഒരു കഴിവ് വരൂ. ഇവിടെ സോറോയാണ്. പലരും ഇന്ന് അനുഭവിച്ച ഈ ഒരു ദുഃഖത്തിൽ നിന്ന് മോചനം നേടുകയാണ്. പലരും ലേസിനെസ് ലേസിനെസ്സിൽ നിന്ന് മറികടക്കുന്നു. മടിയെ മറികടക്കാനുള്ള ശ്രമം പലരും ഇവിടെ നടത്തിയിട്ടുണ്ട്. അത് നമുക്കിവിടെ കാണാൻ കഴിയുന്ന കാരണം എന്താണ്? എന്നാൽ മാത്രമേ ഈ ഒരു അവസ്ഥയിലേക്ക് വരാൻ പറ്റൂ, ഈ ഒരു അവസ്ഥയിൽ സന്തോഷം അനുഭവിക്കാൻ, ആനന്ദം അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ. സോറോയാണ് നിങ്ങൾക്ക്. പലരും ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലായിരുന്നു, പക്ഷെ നിങ്ങൾ അതിനെ മറികടക്കാൻ ശ്രമിക്കുന്നു. ലേസിനെസ് നിങ്ങളിൽ വന്നിട്ടുണ്ട്. പക്ഷെ തണ്ടർബോൾട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ നിന്നെല്ലാം നിങ്ങൾ മുന്നോട്ട് വന്നു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. മുന്നോട്ട് നിങ്ങൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇനി സംഭവിച്ചതിനപ്പുറമായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല, ഇനി സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാവാം, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാം. അവിടെ നിന്നൊക്കെയും നിങ്ങൾ മുന്നോട്ട് വന്നു കഴിഞ്ഞിരിക്കുകയാണ്. അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് വരാനുള്ള കഴിവുണ്ടാകുന്നു.
മനസ്സിലാക്കാനുള്ള കഴിവ് ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒറ്റപ്പെട്ട അവസ്ഥയിൽ വന്നത് എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള കഴിവ് വരും. എന്തുകൊണ്ടാണ് എന്നെ യൂണിവേഴ്സ് ഒറ്റപ്പെടുത്തിയത്? യൂണിവേഴ്സിന് എന്നെ ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് എന്നെ ഒറ്റപ്പെടുത്തിയത്. കാരണം മറ്റുള്ളവരോട് കൂടി ചേർന്ന് എപ്പോഴും ഇങ്ങനെ ഭൗതികപരമായ സന്തോഷങ്ങളിൽ ആറാടിയിരുന്ന് കഴിഞ്ഞാൽ എന്താണ് യൂണിവേഴ്സ്? ആത്മീയപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്താനുള്ള ആ ഒരു കഴിവ്, ആ ഒരു സമയം ലഭിക്കുകയില്ല. യൂണിവേഴ്സിനെ അറിയാനുള്ള സമയം ഉണ്ടാവുകയില്ല. അതുകൊണ്ട് നിങ്ങളെ ഒറ്റപ്പെടുത്തി. കാരണം നിങ്ങളെ യൂണിവേഴ്സിന് വേണം. തീർച്ചയായിട്ടും നിങ്ങളിലുള്ള നിഷ്കളങ്കത കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. നിഷ്കളങ്കരായ ആൾക്കാർക്ക് മാത്രമേ നന്നായി വരാൻ പറ്റൂ. അവരെ മാത്രമേ പാഠം പഠിപ്പിച്ചെടുത്ത് മുന്നോട്ട് കൊണ്ടുവരാൻ പറ്റൂ. ഓൾറെഡി കള്ളനായ ഒരു വ്യക്തി അല്ലെങ്കിൽ കള്ളത്തരം അറിയാവുന്ന ഒരു വ്യക്തിയെ വീണ്ടും നന്നാക്കിയെടുക്കാൻ പറ്റില്ല. എത്ര ശ്രമിച്ചു കഴിഞ്ഞാലും അത് ചിലപ്പോൾ ശരിയായി എന്ന് വരില്ല. എപ്പോഴും കള്ളം പറയുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും നന്നായി വരാൻ കഴിയും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ കുറച്ചൊക്കെ ഒന്ന് ശരിയാവും, അത്രേ ഉള്ളൂ. പക്ഷേ ഈ കള്ളം പറയാൻ അറിഞ്ഞുകൂടാത്ത, കള്ളം കാണിക്കാൻ അറിഞ്ഞുകൂടാത്ത, കളങ്കം എന്താണെന്ന് അറിഞ്ഞുകൂടാത്ത ഒരുപാട് വ്യക്തികളുണ്ട്. അവർ അവർക്കാണ് എപ്പോഴും എപ്പോഴും അബദ്ധങ്ങൾ ഇങ്ങനെ പറ്റിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവർ സാമ്പത്തികപരമായിട്ട് ചീറ്റ് ചെയ്യുന്നത്, റിലേഷൻഷിപ്പിൽ അബദ്ധം പറ്റുന്നത്, മൂന്നും രണ്ടും മൂന്നും നാലും ഒക്കെ റിലേഷൻഷിപ്പുകൾ ഉണ്ടാകുന്നത്. പക്ഷെ ഇവിടെ നിന്നൊക്കെ എന്താണ് സംഭവിക്കുന്നത് എന്താ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു മാറ്റം നിങ്ങൾക്ക് തന്നെ വരികയാണ് ചെയ്യുന്നത്. അറിയാവോ? അപ്പോൾ അവിടെ അവിടെയാണ് നിങ്ങളുടെ നിഷ്കളങ്കത ഇവിടെ യൂണിവേഴ്സിന് അത്യാവശ്യമായിട്ട് വരുന്നത്. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങളെ ഒരു പുരോഗതിയിലേക്ക് കൊണ്ടുവരുന്നത്. നിങ്ങളെ ഒറ്റയ്ക്കാക്കുന്നത് അപ്പോഴാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടതൊക്കെ തരും. നിങ്ങളെ ഒറ്റയ്ക്കാക്കിയിട്ട് കൂടുതൽ കൂടുതൽ അവയർനെസ് ഉണ്ടാകുന്ന ഒരു സമയത്തിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ കഴിയും. അതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.